ഗോവിന്ദൻ ഈ അടിമക്കണ്ണ് പരിപാടി അവസാനിപ്പിച്ച് പാർട്ടി സെക്രട്ടറി അന്തസ്സുള്ള ഒരു സെക്രട്ടറി ആണെങ്കിൽ പാർട്ടിക്കകത്ത് നടക്കുന്ന അനാശാസ്യമായിട്ടുള്ള പ്രവണതകൾ അദ്ദേഹമാണ് തിരുത്തേണ്ടത്. അദ്ദേഹം ബാക്കി എല്ലാ കാര്യത്തിലും ഹരിശ്ചന്ദ്രനെ പോലെ സംസാരിക്കും. പിണറായി വിജയന്റെ കാര്യം വരുമ്പോൾ അടിമക്കണ്ണായിട്ട് പിന്നെ അധപ്പതിക്കും. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? കേരള പദയാത്ര കണ്ണൂരിലെത്തുമ്പോൾ പാർട്ടി CPM നേതൃത്വത്തോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഈ ജില്ലയിലാണല്ലോ ഈ ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഘടകം പ്രവർത്തിക്കുന്നത്. എന്താണ് നിങ്ങളുടെ പാർട്ടി ഇതുപോലെ പിന്നെ ഒരു അവമതിപ്പ് ഉണ്ടാവുന്ന നിലപാടുകളിലേക്ക് പോകുന്നത്? തിരുത്താൻ ഇവിടെ ആരുമില്ലേ? മുഖ്യമന്ത്രിക്ക് മാത്രം പാർട്ടി നയങ്ങൾ ബാധകമല്ലെന്നാണോ? അതാണ് ഇവിടെ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന CPM-ന്റെ വലിയ തകർച്ചയ്ക്ക് കാരണമാവുന്ന അവരുടെ ശോഷണം. ഈ പദയാത്ര കണ്ണൂർ ജില്ലയിൽ പ്രവേശിക്കുമ്പോൾ നിരവധി ആളുകളാണ് ഞങ്ങളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. വലിയൊരു രാഷ്ട്രീയ മാറ്റത്തിൻ്റെ തുടക്കമാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി കേരളത്തിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രചാരണ ആയുധമായി മാറിയിരിക്കുകയാണ്. ജനങ്ങൾ ആ ഗ്യാരണ്ടിയിലാണ് വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്. പിണറായി വിജയന്റെ ഉറപ്പ് വിശ്വാസ്യതയില്ലാത്തതും ജനങ്ങൾക്ക് പ്രയോജനകരവുമല്ലാത്ത ഉറപ്പാണെങ്കിൽ മോദിയുടെ ഉറപ്പ് പരീക്ഷിച്ച് വിജയിച്ച ഗ്യാരണ്ടിയാണ്. ആ സ്വീകാര്യതയാണ് കേരള പദയാത്രയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ അദ്ദേഹത്തിന്റെ തോക്കിപ്പോൾ ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടോ നിലവിൽ?
പിന്നല്ലാതെ ഗവർണറുടെ പിന്നെ കാറിന് മുമ്പിലേക്ക് ഗുണ്ടകൾ ഇറങ്ങിയാൽ ആ തോക്ക് അരയിൽ കളിക്കാൻ വെച്ചിരിക്കുന്നതാണ്. ഗോവിന്ദൻ എന്താ ഉദ്ദേശിക്കുന്നത്? ഭരണപരാജയം മറച്ചു വെക്കാൻ കലാപത്തിലേക്ക് ആളുകളെ തള്ളിവിടുകയാണ്. ഗവർണർ പ്രവർത്തിക്കുന്നത് നിയമാനുസൃതമാണ്. അതായത് സുപ്രീം കോടതിയുടെ ശക്തമായ വിധിയുണ്ട്. സർവകലാശാലകളുടെ നിയന്ത്രണ അധികാരം സർക്കാരിനല്ല, ചാൻസലർക്കാണ്, ഗവർണർക്കാണ്. അവിടെ സിൻഡിക്കേറ്റിനെ നിയമിക്കാൻ, അവിടെ സെനറ്റിനെ നിയമിക്കാൻ, അവിടെ വൈസ് ചാൻസലറെ നിയമിക്കാൻ UGC മാനദണ്ഡങ്ങൾക്കനുസരിച്ച് അവിടുത്തെ എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചുകൊണ്ട് കാര്യങ്ങൾ നടത്താനുള്ള അധികാരം ചാൻസലർക്കാണെന്ന് സുപ്രീം കോടതിയുടെ ജഡ്ജ്മെന്റാണ്. ആ ജഡ്ജ്മെന്റിനെ കാറ്റിൽ പറത്തിക്കൊണ്ട് SFIക്കാർ ഞങ്ങളിവിടെ ഗവർണറെ നിലത്തിറങ്ങാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ പിന്നെ CRPF വരണ്ടേ? അതിനാണ് മറുപടി പറയേണ്ടത്.
ഈ കരിങ്കൊടി മുഖ്യമന്ത്രിക്കെതിരെയും കരിങ്കൊടിയുണ്ട്. മുഖ്യമന്ത്രിയുടെ ഗൺമാന്റെ അടുത്തും തോക്കുണ്ട്. അത് ഉപയോഗിച്ചാൽ എന്തായിരിക്കും അവസ്ഥ?
മുഖ്യമന്ത്രിയുടെ ഗൺമാൻ കോടതി പോലീസ്, കേരള പോലീസ് ആവശ്യപ്പെട്ടിട്ട് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഹാജരാവുന്നില്ല. ഇതാണ് നമ്മുടെ നാടിന്റെ നിയമവാഴ്ച എന്ന് പറയുന്നത്. വേറെ ആരെങ്കിലും ആണെങ്കിലോ ഹാജരാവാൻ ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ട് ഗൺമാൻ ഇന്നും മുഖ്യമന്ത്രിയുടെ കൂടെയാണ്. അപ്പൊ മുഖ്യമന്ത്രി തന്നെയാണ് ഇവിടെ നിയമവാഴ്ച ലംഘിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഗൺമാനോട് ഹാജരാവാൻ ഒരു വശത്ത് പോലീസ് പറയുന്നു, ആഭ്യന്തര വകുപ്പ് പോലീസ് മന്ത്രിയായിട്ടുള്ള മുഖ്യമന്ത്രി അയാളെ ചോദ്യം ചെയ്യാൻ വിടുന്നില്ല, നേരെ അദ്ദേഹത്തിന്റെ കൂടെ നടക്കുകയാണ്.
മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി പിടിക്കുന്നവരാരും മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് ഇടിക്കുന്നില്ല. മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി പിടിക്കുന്നവരാരും SFI ക്രിമിനലുകൾ കാണിക്കുന്നത് പോലെ ആളുകളെ കൈകാര്യം ചെയ്യുന്നില്ല. മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിക്കുന്നത് റോഡ് സൈഡിൽ കരിങ്കൊടി കാണിക്കുകയാണ്. ഇവിടെ നടക്കുന്നത് പോലീസിന്റെ സഹായത്തോടു കൂടി ഗവർണറുടെ കാറിന് വന്നിടിക്കുകയാണ്, ഗവർണറെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതാണ് പ്രശ്നം. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ജനാധിപത്യത്തിൽ കരിങ്കൊടി പ്രകടനങ്ങളാവാം, അത് മുഖ്യമന്ത്രി പോയാലും ഗവർണർ പോയാലും റോഡ് സൈഡിൽ ഇരുന്ന് കരിങ്കൊടി കാണിക്കാം. വാഹനം തടഞ്ഞ് വാഹനത്തിനെ ഹിറ്റ് ചെയ്യുന്ന സംഭവങ്ങൾ വേറെ എവിടെയുമില്ല.
അങ്ങനെ ഇവിടെ ഉണ്ടായ കൊല്ലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു.
അങ്ങനെ വെടിവെക്കാമായിരുന്നില്ലേ?
അല്ല, കൊല്ലത്ത് ഈ ഇവര് കരിങ്കൊടി കാണിക്കുമ്പോൾ ഗവർണർ അവിടെ കാറ് നിർത്തുകയാണ്.
ഗവർണർ നിർത്തുമല്ല.
അത്
ഗവർണർക്ക് കേരളത്തിലെ പ്രഥമ പൗരന് സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യം ഗവർണർ പിന്നെ എന്ത് ചെയ്യണം? ഗവർണർ കാറ് നിർത്തുക മാത്രമല്ല, ഗവർണർ അവിടെ 1.5 മണിക്കൂർ ഇരുന്നു, ഇനിയും ഇരിക്കും. എവിടെയാണോ ഗവർണർ തടയുന്നത് അവിടെ ഇരിക്കും. അതിനെന്താ സംശയമുള്ളത്? അങ്ങനെ ഒരു നടക്കി വിടാൻ പറ്റുന്ന കാര്യമല്ല ഇത്. മറ്റൊരു സ്ഥലത്തും കാണാത്ത തെമ്മാടിത്തമാണ്, ഹൂളിഗനിസമാണ് SFI DYFIക്കാർ കാണിക്കുന്നത്. അതങ്ങനെ അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല.
BJPയുടെ തീരുമാനം തന്നെയാണോ ഗവർണർക്ക്?
BJPയുടെ എന്ത് തീരുമാനം? BJPക്ക് എന്താണ് തീരുമാനം ഇതിൽ? ഗവർണറെ ആക്രമിക്കുമ്പോ കേന്ദ്രം അയച്ച ആളാണ്, അദ്ദേഹത്തിന്റെ സുരക്ഷ ഒരുക്കാൻ കേരള ഗവൺമെന്റ് പരാജയപ്പെടുമ്പോൾ കേന്ദ്രം കൊടുക്കും. അതിലെന്താണ് BJP തീരുമാനം? BJPയുടെ ഒരു തീരുമാനമില്ല.
ഈ ഗവർണർക്കെതിരെയുള്ള ആദ്യത്തെ സംഭവങ്ങളൊന്നും അല്ലല്ലോ ഈ കരിങ്കൊടിയും ഇതൊന്നും.
ഞാൻ പച്ച മലയാളത്തിൽ വിശദീകരിച്ചില്ലേ?
ഇങ്ങനെ.
റോഡ് സൈഡിലിരുന്ന് കരിങ്കൊടി കാണിക്കുന്നത് അല്ലല്ലോ പ്രശ്നം. അതായത് പോലീസ് അവരുടെ പൈലറ്റ് വാഹനം സ്ലോ ചെയ്ത് കൊടുക്കുന്നു. ഇതേവരെ നമ്മൾ കാണാത്ത ഒരു കാര്യമാണ്. സ്ലോ ചെയ്ത് കൊടുക്കുമ്പോൾ ഗുണ്ടകൾ നേരെ കാറ് തടയുന്നു, കാറിന് ഇടിക്കുന്നു. എന്ത് മനസ്സിലാക്കണം? അങ്ങനെ ഒരു നടപടിയില്ലല്ലോ. ഗവർണർ, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ വഴി തടയാൻ വരുന്നവരെ കാലേക്കൂട്ടി അറിഞ്ഞ് മനസ്സിലാക്കി അവിടെ നീക്കം ചെയ്യുക എന്നുള്ള സാമാന്യ മര്യാദയുണ്ട്. ഇപ്പോ ഇന്നലെ ഇട്ട FIR നിങ്ങൾ കണ്ടല്ലോ, അകത്ത് കിടക്കുന്ന SFIക്കാരുടെ കാര്യം കണ്ടല്ലോ. ഇങ്ങനെയുള്ള VVIPകളെ തടയാൻ ആളുകൾ വന്നാൽ അവരെ സാധാരണ മനുഷ്യന്മാരായിട്ട് കണക്കാക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ആളുകൾ ആക്രമിക്കാൻ വരുന്നവരെ നേരത്തെ കണ്ടെത്തി അവിടെ നീക്കം ചെയ്യുന്നതിന് പകരം അവർക്ക് തടയാൻ വഴിയൊരുക്കുകയാണ് പോലീസ്. അതുകൊണ്ടാണ് ഗവർണർ പറയുന്നത് പിണറായി വിജയൻ അയക്കുന്ന ഗൂണ്ടകളാണ്. ഞങ്ങളും അത് തന്നെയാണ് പറയുന്നത്. പിണറായി വിജയൻ ഇപ്പോൾ ഒരു കലാപം ഇവിടെ ഉണ്ടാക്കണം, അതിന് ഏറ്റവും നല്ല പരിപാടി ഗവർണറുമായിട്ട് ഒരു യുദ്ധം ഉണ്ടാക്കി പ്രശ്നങ്ങൾ ശ്രദ്ധ തിരിക്കാനാണ്. അത് വേറെ നടക്കും, ഇത് വേറെ നടക്കും. അഴിമതി കേസുകളൊന്നും അതുകൊണ്ട് ഇല്ലാതാവുന്നില്ല.
ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഹജ്ജ് യാത്രക്കാർ ആശ്രയിക്കുന്ന കരിപ്പൂർ വിമാനത്താവളത്തെയാണ്.
മറ്റു വിമാനത്താവളങ്ങൾ വെച്ചിരുന്നാൽ 75,000 രൂപയുടെ യാത്ര നിരക്കാണ് കൂടുതലുണ്ടാവുക. അതിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടാവണമെന്നൊരു ആവശ്യം ഉണ്ടായിട്ടുണ്ട്. ബിജെപിയുടെ നിലപാട്.
തീർച്ചയായിട്ടും അങ്ങനെ ശരിയായിട്ടുള്ള ആക്ഷേപമാണെങ്കിൽ അത് പരിഹരിക്കാനുള്ള നടപടികളുണ്ടാവും. പക്ഷേ ഹജ്ജിൻ്റെ കാര്യത്തിൽ എല്ലാവരും മറന്നുപോയൊരു കാര്യമുണ്ട്. ഹജ്ജിൻ്റെ അപ്പോസ്തലനായിരുന്ന ഇ അഹമ്മദ് മന്ത്രിയായിരുന്ന കാലത്ത് ഹജ്ജ് തീർത്ഥാടകരെ കൊള്ള ചെയ്യുകയായിരുന്നു ഇവിടെ. നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷമാണ് ആദ്യമായിട്ട് ഒരു മലയാളി, ഒരു ദക്ഷിണേന്ത്യക്കാരൻ ഹജ്ജ് കമ്മിറ്റി ചെയർമാനാവുന്നത്, ബഹുമാന്യനായിട്ടുള്ള ശ്രീ AP Abdullakutty. അന്ന് ടിക്കറ്റിങ്ങിൽ, റൂം ബുക്ക് ചെയ്യുന്നതിൽ, അതുപോലെ തീർത്ഥാടകരെ കൊള്ളയടിക്കുന്നതിൽ എല്ലാം കമ്മീഷൻ ഇടപാടായിരുന്നു. കഴിഞ്ഞ 10 വർഷമായിട്ട് ഹജ്ജ് ഇത്രയും ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് നടക്കുന്നത്. ഹജ്ജ് തീർത്ഥാടകരോട് നിങ്ങൾ ചോദിക്കണം, മോദി സർക്കാർ വന്നതിന് ശേഷം ഇത്രയും സുതാര്യമായിട്ടാണ് ഹജ്ജ് തീർത്ഥാടനം നടക്കുന്നത്. അതുകൊണ്ട് ഹജ്ജിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ കാര്യങ്ങൾ കൂടി പരിഗണനാ വിഷയമാവേണ്ടതാണ് എന്നുള്ളൊരു അഭ്യർത്ഥന എനിക്കുണ്ട്.
ഹജ്ജ് കമ്മിറ്റി ചെയർമാനോട് വിമാന നിരക്കിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്നാൽ നിങ്ങൾ തന്നെ സ്വന്തം വിമാനം വാങ്ങിയതാണ്.
ഉള്ള ചില പരാമർശങ്ങളെല്ലാം ഉടനെ നിങ്ങൾ പിന്നെ കുത്തിപ്പോക്കണ്ട. കോൺഗ്രസിനും CPM-നും സമനില തെറ്റിയിരിക്കുകയാണ്. IND മുന്നണി തകർന്ന് തരിപ്പണമായതോടുകൂടി കൺവീനർ തന്നെ പോവുകയാണ്. പിന്നെ എന്ത് ചെയ്യും? IND മുന്നണിയുടെ കൺവീനർ തന്നെ സ്ഥലം വിടുകയാണ്. ഇനി ആരാണ് ആ മുന്നണിയിലുള്ളത്? ഇനി CPM-ഉം കോൺഗ്രസും മാത്രമേ ഉള്ളൂ. അവരാണെങ്കിൽ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുകയും ചെയ്യാം. IND മുന്നണിയിൽ അവശേഷിക്കുന്ന രണ്ട് കക്ഷികളിപ്പോൾ CPM-ഉം കോൺഗ്രസുമാണ്. CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി പറഞ്ഞിരിക്കുന്നത്, നിങ്ങളിന്ന് കണ്ടില്ലേ, കേന്ദ്ര കമ്മിറ്റി പറഞ്ഞിരിക്കുന്നത് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ പോലും നമ്മൾ സഖ്യം ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ കേരളത്തിലേ ഉള്ളൂ. കേരളത്തിൽ നമ്മൾ സഖ്യം ഉണ്ടാക്കണം എന്നാണ് കേന്ദ്ര കമ്മിറ്റി ഇന്ന് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു അതിനെ. വേഗം നിങ്ങൾ ആ നടപടിയിലേക്ക് നീങ്ങണം. IND മുന്നണിയിൽ അവശേഷിക്കുന്ന രണ്ട് കൂട്ടർ, ഒന്ന് കോൺഗ്രസ്സുകാരും ഒന്ന് CPM, ബാക്കിയെല്ലാം പോയി. മമത പോയി, പിന്നെ അഖിലേഷ് സീറ്റ് കൊടുക്കില്ലെന്ന് പറയുന്നു, നിതീഷ് കുമാർ പോയി, എല്ലാവരും പോയി. ഇവിടെയുള്ള രണ്ട് കക്ഷികൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ രണ്ട് ചരക്കുകൾ മാത്രമേ IND മുന്നണിയിലുള്ളൂ.
ഈ നിതീഷ് കുമാറിനെ അങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ?
എന്തിനാണ് ഇങ്ങനെ ഒരു മുന്നണി ഇവിടെ മത്സരിക്കുന്നത്?
വീണ്ടും ഇപ്പുറത്തെ ചാടുമോ എന്ന് പറയാൻ പറ്റില്ല. എത്ര പ്രാവശ്യം NDA
അല്ല, ചാടിയവനൊക്കെ എടുത്ത് തലയിൽ വെച്ചിട്ട് രാജാവാക്കി കൊണ്ടു നടക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു. ഞങ്ങളാ സഖ്യകക്ഷിയായിരുന്നു, സ്വാഭാവികമായ സഖ്യകക്ഷി. ആളെ കൊണ്ടുപോയിട്ട് പിന്നെ മുഖ്യമന്ത്രി കസേര എഴുതിയിട്ട് ഇപ്പോൾ അയാൾ കുഴപ്പക്കാരനാണെന്ന് പറയണോ? ആ പരിപാടി ഞങ്ങൾ ചെയ്യാറില്ല.
ഇവിടുത്തെ സ്ഥാനാർത്ഥി പട്ടികയൊക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ടോ കേരളത്തിലെ?
ഉടനെ അറിയിക്കും, തീരുമാനമാവുന്ന മുറയ്ക്ക് നിങ്ങളെ അറിയിക്കും.
ഈ തെരഞ്ഞെടുപ്പുകളിൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പ് നോക്കുകയാണെങ്കിൽ ഈ വോട്ട് വളരെ കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ്?
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സഖാവെ 2019-ൽ CPM-ന് എത്ര വോട്ട് നഷ്ടമായതിൽ വല്ല കണക്കുണ്ടോ? 2019-ൽ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത ഞങ്ങളെ ഒരു 2 ലക്ഷം വോട്ട് ചെയ്തിട്ട് ഈ ചോദ്യം ചോദിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അപേക്ഷിച്ച് എത്ര ലക്ഷം വോട്ട് കുറഞ്ഞു? ഞാൻ പറഞ്ഞുതരാം കണക്ക്. ഈ മാതിരി ചോദ്യം ഇങ്ങോട്ട് വേണ്ട.
അല്ല, അത് പരിശോധിച്ചിട്ടുണ്ടോ?
അല്ലല്ല, ഞാൻ പറഞ്ഞെന്ന് ഞാൻ പറഞ്ഞല്ലോ.
പാർട്ടി പരിശോധിച്ചു
ആ ഇങ്ങനെയുള്ള തെരഞ്ഞെടുപ്പ് കാലത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ കണക്കുമായിട്ട് വരണ്ട. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ കണക്കുമായിട്ട് വന്നാൽ LDFന്റെ ഗതി കഴിഞ്ഞ തവണ ഒന്നുണ്ടായിരുന്നു. അങ്ങനെയാണോ നിങ്ങളിപ്പോൾ LDF പ്രതീക്ഷിക്കുന്നത്? അതുകൊണ്ട് ആ വർത്തമാനം പറയണ്ട.
അല്ല, BJPയുടെ വോട്ട്
വേറെ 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 ചോദ്യം. അല്ല, BJPയുടെ വോട്ട് അന്വേഷണം നടക്കുന്നവർ ആദ്യം CPM-ന് എത്ര വോട്ടുണ്ടായിരുന്നു? CPM-ന് 32 MLA-മാരുണ്ടായിരുന്നു, MP-മാരുണ്ടായിരുന്നു 10 കൊല്ലം മുമ്പ്. CPM ആണ് അയോധ്യയിലെ ഫൈസാബാദിലെ ഇടതുപക്ഷ മുന്നണിയായിരുന്നു സ്ഥാനാർത്ഥിയായിരുന്നു 2009 വരെ അധികാരത്തിൽ അവിടെ MP ആയിരുന്നത്. അതെല്ലാം പോയി അറബിക്കടലിൽ മുങ്ങിയതിനു ശേഷം ഇപ്പോഴും ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുക. BJP വളരുന്ന പാർട്ടിയാണ് ഇന്ത്യയിലും കേരളത്തിലും. യെസ്, അടുത്ത ചോദ്യം.
ഈ BJP വിട്ട്, അല്ല, കോൺഗ്രസും ഇതര രാഷ്ട്രീയ പാർട്ടികളൊക്കെ വിട്ട് BJPയിലേക്ക് എത്തുന്നവരെ കൃത്യമായ രീതിയിൽ അക്കോമഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം കൂടുതൽ ആൾക്കാരെ
ഇതാ ഇരിക്കുന്നുണ്ടല്ലേ നിങ്ങൾ അക്കോമഡേറ്റ് ചെയ്യുന്നില്ല എന്നങ്ങനെ നിങ്ങൾ പറയുന്നത്? അബ്ദുള്ളക്കുട്ടി പാർട്ടിയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റാണ്. മറ്റ് പാർട്ടികളെ പോലെയല്ല, ഞങ്ങൾ പാർട്ടിയിലൊക്കെ വരുന്നവരെ അർഹമായിട്ടുള്ള പരിഗണന നൽകി അവരെ ആദരിക്കുന്നവരാണ്. CPM-നെയും കോൺഗ്രസിനെയും പോലെ പാർട്ടിയിൽ വന്നു കഴിഞ്ഞാൽ അവരെ കറിവേപ്പില പോലെ വലിച്ചെറിയുന്നവരല്ല. എല്ലാ രാജ്യത്തും മുഖ്യമന്ത്രിമാരെ നിങ്ങൾ നോക്കിക്കോ, ഹിമന്ത് ബിശ്വാ ശർമ്മ ആണല്ലോ രാഹുൽ ഗാന്ധിയുടെ വലങ്കൈയായിരുന്നു BJPയുടെ മുഖ്യമന്ത്രി. ഞാൻ പറയണോ പേരുകൾ? ഇഷ്ടം പോലെ പേരുകൾ പറയാം. ഞങ്ങളുടെ പാർട്ടി അങ്ങനെയാണ്. അതിൽ നിങ്ങൾ വെറുതെ വേവലാതിപ്പെട്ടിട്ട് കാര്യമില്ല. ഞങ്ങളെ പാർട്ടിക്കാർക്ക് അതിലൊന്നും പരാതിയില്ല.
ഭീമ രഘുവിന് പക്ഷെ പരാതിയായിരുന്നു പരിഗണിച്ചില്ല.
ഭീമൻ രഘുവിനെ കിട്ടിയവരവസ്ഥ ഇപ്പൊ കണ്ടില്ലേ? എന്നെ വിളിച്ചിട്ട് എത്ര ആൾക്കാരാ പറയുന്നത് എങ്ങനെയെങ്കിലും ഒന്ന് കൊണ്ടുപോകും. ഞാൻ അന്നേ പറഞ്ഞില്ലേ, ഭീമൻ രഘുവിനെ ഏറ്റെടുത്ത ആളുകൾ ഗതികെട്ടിരിക്കുക,
അതൊരു മാൻഡ്രേക്കായി.
മാറിയിരിക്കുകയാണ്. അവര് പറയാണ്, ഞാൻ പറയുന്നല്ല. അതുകൊണ്ട് ഭീമൻ രഘുവൊക്കെയാണോ നിങ്ങൾ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്?
ഗതികെട്ടിട്ട് തന്നെയാണോ ഭീമൻ രഘുവിനെ അങ്ങ് ഒഴിവാക്കുന്നത്?
അല്ല, അതാ പറഞ്ഞത്, ഗതി CPM-ന്റെ ചർച്ചയിൽ വരുന്ന പിന്നെ പാനലിസ്റ്റ് പറയാണ് ഇവനെ എങ്ങനെയെങ്കിലും ഒന്ന് കെട്ടിയെടുക്കണമെന്ന്. ഞാനല്ല പറഞ്ഞിരിക്കുന്നത്. ശരി, വേറെ ഇല്ല, ശരിയല്ലേ? Okay, thank you.